ഇവളെ ഈ ഒരുങ്ങി കെട്ടി സുന്ദരിയായി പോകുന്നതുകൊണ്ടായിരിക്കും ഇവളെന്തോ കാര്യത്തിന് പോവാന്ന്. പക്ഷെ അങ്ങനെയല്ല കേട്ടോ. ഇന്നലെ ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ ഒരു ഔട്ടിങ്ങിന് ഇറങ്ങി കേട്ടോ. അപ്പോൾ ദാ എൻ്റെ കൂടെ റേക്ക വന്നിട്ടുണ്ട്. കേശൊക്കെ സ്കൂളുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഫ്രണ്ട്സിൻ്റെ കൂടെ ഒക്കെ പോകാന്ന് പറയുമ്പോൾ പിന്നെ നമ്മളധികം ലേറ്റ് ആവില്ലല്ലോ. 10 മണി 10:30 ആ സമയത്തിനുള്ളിലേ ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. ഹൈലൈറ്റ് മാളൊക്കെ തുറക്കുന്നതിന് മുന്നായിട്ട് തന്നെ ഞങ്ങളവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഷോപ്സൊക്കെ തുറന്ന് സെറ്റായി വരുന്നേ ഉള്ളൂ. പിന്നെ അവിടെ ചെന്നപ്പോൾ ഭയങ്കര ഓഫർ പെരുമഴ എന്ന് വേണമെങ്കിൽ പറയാം. എല്ലാ ബ്രാൻഡിനും അത്യാവശ്യം നല്ല ഓഫർ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് ഷോപ്പിലൊക്കെ കയറി ഇറങ്ങി കേട്ടോ. ഇതാ കണ്ടില്ല, ഇവിടെ ഭയങ്കര പർച്ചേസിങ്ങിലാണ്. നമ്മുടെ മെയിൻ ഫണ്ടർ കൂടെ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാനും അങ്ങനെ കാര്യമായിട്ടൊന്നും പർച്ചേസ് ചെയ്തിട്ടില്ല കേട്ടോ. പിന്നെ ഫുഡ് അടി. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കേണ്ട, കുറേ കാലത്തിന് ശേഷം വന്നതല്ലേ. അപ്പം ഒരുപാട് സംസാരവും കാര്യങ്ങളൊക്കെ നടത്താമെന്ന് കരുതിയിട്ടാണ് ഇറങ്ങിയത്. പക്ഷേ അത് അവസാനം ഫുഡ് അടി പാർട്ടി ആയോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. അങ്ങനെ അവിടെ നിന്ന് തന്നെ നമ്മൾ ലൈറ്റായിട്ട് ചെറുതായിട്ട് ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ കുട്ടികളും നമ്മളൊക്കെ അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ അവിടെ കുറച്ച് തന്നെ ഗെയിംസും കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടി ശ്രമിച്ചു. പക്ഷേ ഈ പറഞ്ഞ പോലെ തന്നെ ഒക്കെ സെറ്റ് ആവുന്നുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ സെറ്റാവാൻ കുറച്ച് ടൈം എടുത്തുകൊണ്ട് തന്നെ പിന്നെ നമ്മൾ വിചാരിച്ചു എന്നാൽ പിന്നെ ഒരു ഫിലിമിന് കയറിയാലോ എന്ന്. അങ്ങനെ ഫിലിമിന് പോകുന്നതിന് മുന്നേ തന്നെ നമ്മളിതൊക്കെ ഫിനിഷ് ആക്കി കേട്ടോ. അപ്പോൾ നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നത് ഷവർമ്മ, ഫ്രഞ്ച് ഫ്രൈസ്, ചുറൂസ്, അതുപോലെ തന്നെ മധുരത്തിനായിട്ട് സൈൻ ലബൻ്റെ തന്നെ കൊശരി, ആ ഒരു സംഭവങ്ങളൊക്കെ കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇതൊരു രക്ഷയില്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളൊക്കെ ഫ്രണ്ട്സിൻ്റെ കൂടെ പുറത്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും ചെയ്യുക, ഓരോരുത്തരും ഓരോ ഐറ്റംസ് വാങ്ങിക്കും, എന്നിട്ട് അത് ഷെയർ ചെയ്തിട്ട് ട്രൈ ചെയ്യും. അങ്ങനെയാണ് നമ്മൾ ചെയ്യുക കേട്ടോ. നിങ്ങളെങ്ങനെയാണെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ട്രൈ ചെയ്യാനും പറ്റും. അപ്പോൾ നമ്മൾ ഷവർമ്മ ഏകദേശം അതുപോലെ തന്നെയാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്, ഓരോന്നോരോ ഫ്ലേവറിലാട്ടോ. അങ്ങനെ ഫിലിമൊക്കെ കഴിഞ്ഞിറങ്ങി. അപ്പോൾ ഈ സമയത്ത് നമ്മളുള്ളത് ഗോകുലം മാളിലാണ്. ചെറിയ കുട്ടികൾ കൂടെ ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ റിസ്ക് എടുക്കാൻ നിന്നിട്ടില്ല, പുറത്തേക്കൊന്നും ഇറങ്ങിയിട്ടില്ല. മാളുകൾ കേന്ദ്രീകരിച്ചായിരുന്നു നമ്മുടെ ഇന്നത്തെ യാത്ര. അങ്ങനെ അവിടുന്ന് പിന്നെ നമ്മൾ ബീച്ചിലേക്ക് പോകാമെന്നാണ് വിചാരിച്ചത്. അങ്ങനെ ബീച്ചെത്തി ആദ്യം ചായ കുടിച്ചിട്ട് ബീച്ചിലേക്ക് ഇറങ്ങാമെന്ന് കരുതി. അങ്ങനെ ചായ കുടിക്കാനൊക്കെ കയറി കേട്ടോ. ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ക്ലബ് സുലൈമാനിയിലായിരുന്നു കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറേ മെനു ഒക്കെ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചൊക്കെ നോക്കിയതിന് ശേഷം അവസാനം ഞാനൊരു മൊയ്റ്റോയും അവർ മൂന്ന് പേരും ഓരോ ചായയും കാര്യങ്ങളൊക്കെ വാങ്ങിച്ച്, സ്നാക്സ് ഒന്നും വാങ്ങിച്ചില്ല കേട്ടോ. അങ്ങനെ പിന്നെ അവിടുന്ന് നമ്മൾ ബീച്ച് വ്യൂ ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്നത്. പക്ഷേ പുറത്ത് അത്യാവശ്യം ചൂടുള്ളതുകൊണ്ടും കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ടും പിന്നെ നമ്മൾ ഉള്ളിൽ അങ്ങോട്ട് അഡ്ജസ്റ്റ് ആക്കി. പിന്നെ ചായ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ജസ്റ്റ് ഒന്ന് പുറത്ത് പോയിട്ട് ആ ബീച്ചിൻ്റെ വ്യൂ ഒക്കെ ഒന്ന് ആസ്വദിച്ചിട്ടോ. ബീച്ചിലേക്കൊക്കെ ഇറങ്ങണം എന്നാണ് വിചാരിച്ചത്. പക്ഷേ പിന്നെ സമയത്തിൻ്റെ എന്താ പറയുക, ആ ഒരു സമയക്കുറവ് മൂലം പിന്നെ നമ്മൾ ബീച്ചിലേക്കൊന്നും പോയിട്ടില്ല. ഇതും കൂടി കഴിഞ്ഞിട്ട് നമുക്ക് പിരിയാന്നുള്ള രീതിക്ക് ഇറങ്ങിയതാണ്. പക്ഷേ പോകുന്ന പോക്കിന് വീണ്ടും ഒരാഗ്രഹം, ആബിദ റഷീദിൻ്റെ അവിടെ പോയിട്ട് ടേക്ക് അവേയിൽ പോയിട്ട് ഒരു കല്ലുമ്മക്കായ് കഴിക്കണമെന്ന്. പിന്നെ അവിടെ പോയിട്ട് നമ്മൾ കല്ലുമ്മക്കായും കഴിച്ചു. അതുപോലെ തന്നെ ഓരോ അപ്രിക്കോട്ട് പുഡിങ്ങും കൂടി വാങ്ങിച്ചു നോക്കി കേട്ടോ. കല്ലുമ്മക്കായ നല്ല ഫ്ലേവേർഡായിരുന്നു, നല്ല സ്പൈസിയാണ്, അതുപോലെ നല്ല സോഫ്റ്റാണ് കേട്ടോ. ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയ ഒരു ഐറ്റം തന്നെയാണ്. പിന്നെ ആപ്രിക്കോട്ട് പുഡിങ്, അതിനെപ്പറ്റി പറയുകയാണെങ്കിൽ പുഡിങ് നല്ല ടേസ്റ്റ് ഉണ്ട്. പക്ഷേ ഒരു ആപ്രിക്കോട്ടിൻ്റെ ഫ്ലേവറൊന്നും എനിക്കങ്ങനെ എടുത്ത് ഫീൽ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായില്ല. അങ്ങനെ നമ്മൾ ഫുഡ് അടി പാർട്ടിയൊക്കെ കഴിഞ്ഞതാ തിരിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. Bye bye.